Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് വരുന്ന, അതും ന്യൂ ഐറ്റത്തിലാണ് ഇന്ന് ഓഫർ ഇട്ടിട്ടുള്ളത്. ഒക്കെ ഇന്നുണ്ട് വന്നിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് പൊട്ടിച്ച വശം തന്നെ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടാണ് ഇന്ന് തരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യേണ്ട. സൂപ്പർ കളക്ഷൻസ് ആണ്. Super party wear cotton set and muslin set ഒക്കെ ഇന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇന്ന് മാത്രമല്ല ഒരു 2-3 ഡേയ്സ് നമ്മൾ ഓഫർ പ്രൈസിലുള്ളതായിരിക്കും ഐറ്റംസ് ഒക്കെ കാണിക്കുക. അപ്പോൾ ഈ ഒരു വീക്കായിരിക്കും ആ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർക്ക് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടിയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസിൽ കിടക്കാം. ഫസ്റ്റ് നമുക്ക് ഒരു അടിപൊളി പാർട്ടി വെയർ ആയാലോ? ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആണ് കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് കേട്ടാലാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാ. സൂപ്പർ ഐറ്റം ആണ്. ഇതൊരു ഡബിൾ ടോൺ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ബനാറസി ഡിസൈൻ ആണ്. ഫാബ്രിക് ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല മസ്ലിനിൽ തന്നെ സൂപ്പർ സെറ്റ്. സ്ലീവ് ഒക്കെ നോക്കിയ ബനാറസി ഡിസൈന്. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് 1650 ആണ്. ഓക്കെ, ഇപ്പൊ ഉണ്ട് നമ്മൾ ബില്ല് അടിച്ച് ജസ്റ്റ് ഞാൻ ബില്ല് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് എനിക്ക് തോന്നി ഇത് നിങ്ങൾക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് തന്നാലോ. 47 to 48 ഇതിന് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, ഇതിന്റെ ഡിസൈൻ നോക്കിയേ. ഇതുപോലെ യോക്കിലാണെങ്കിൽ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടും പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ബീഡ്സിന്റെ ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോഴാണെങ്കിൽ ഈ ഒരു ഡിസൈനിൽ താഴോട്ടാണ് ഈ ഒരു ഡബിൾ ടോൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ, ഹെവി ആയിട്ടാണ് ഇതിന്റെ അടിയിലോട്ട് വർക്ക്. ഇതൊക്കെ വെഡ്ഡിങ്ങിന് ഇടാൻ പറ്റിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ. 1650 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോട്ടം നോക്കി നല്ല അടിപൊളി സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം. ദുപ്പട്ടയാണ് സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട കേട്ടോ. ഓക്കെ, ഡബിൾ ടോൺ താഴോട്ട് ഇങ്ങനെ ഡബിൾ ടോണൊക്കെ കൊടുത്തിട്ട് ഹെവി ബനാറസി ഡിസൈൻ. ഇതൊക്കെയാണ് നിങ്ങൾ വെഡ്ഡിങ്ങിന് ഇടേണ്ടത് കേട്ടോ. ശരിക്കും തിളങ്ങാൻ കഴിയാവുന്ന അടിപൊളി ദുപ്പട്ട. നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, സൂപ്പർ കിടുക്കാച്ചി ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് ഇനിയപ്പോ ഞാൻ പറയാം. 1650-ന്റെ ഐറ്റം ആയി ആണ് ശരിക്കും ഇതിന്റെ പ്രൈസ് 1650 ആണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കിത് തരുന്നത് വെറും 1395 ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ക്ലോത്ത് മോശമായതുകൊണ്ട് ഒന്നുമല്ല, ഞാൻ ഓഫർ പ്രൈസ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് ഒരു ഗിഫ്റ്റായിട്ട്. ഓക്കെ, മീഡിയം മുതൽ XXL sizes വരെയുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ തരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതിനെല്ലാവരും റെഡി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് ഞാനിത് 1395 തരും. ഓക്കെ, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം 1650-ന്റെ സൂപ്പർ ഐറ്റത്തിന് ഞാനിപ്പോൾ തരുന്നത് വെറും 1395. അടിപൊളിയാണ് കേട്ടോ. ഞാനത് 100% നിങ്ങൾക്ക് ഉറപ്പ് പറയാം. അത്രയും ഫാബ്രിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. താഴോട്ട് വരെ നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്.
ഇനി നമുക്ക് നല്ല കോട്ടൺ സെറ്റ് ആയാലോ? സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിൽ അടിപൊളി കോട്ടൺ സെറ്റ്. ഇതിന്റെ പ്രൈസ് 1350 ആണ്. ഞാനിപ്പോൾ പൊട്ടിക്കുന്നേ ഉള്ളൂ, ന്യൂ സ്റ്റോക്കാണിത്, ഇന്ന് വന്നേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റം. പക്ഷെ ഇതിൽ ഞാൻ അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ട്. 1195. 1350-ന്റെ ഐറ്റം 1195-ന് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. XXXL sizes വരെയുണ്ട്. ഓക്കെ, അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഓൺലൈനിലാണ് ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണേ, ഇത് ഓൺലൈനിലുള്ള ഓഫറാണ് കേട്ടോ. കണ്ടോ, സെറി വർക്കാണ് യോക്കിൽ. ഇതുപോലൊക്കെ കണ്ടോ, ഹെവി മിററും അതുപോലെ സെറിയും കൂടിയിട്ട് മിക്സ് ചെയ്ത work. 47, 48 top length, XXXL വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് XXXL. നോക്കിയേ, ഞാൻ കൈ പിടിച്ചിട്ടുള്ള XXXL കേട്ടോ. സൂപ്പർ ആയിട്ടല്ലേ, നല്ല ടോപ്പിന് നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ബോട്ടം കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊരു വെറൈറ്റി എന്ന് പറയാൻ ഞാൻ അതുകൊണ്ടാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിയാൽ പാൻറ്റൊക്കെ നല്ല കളറല്ലേ, എല്ലാ ഇതിനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു ഡിസൈൻ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും കാണുന്ന ഒരു ഡിസൈൻ അല്ല ഇത് വന്നിട്ടുള്ളത്. ഒരു ബ്ലോക്ക് ഡിസൈൻ എന്ന് പറയില്ലേ, ബ്ലോക്ക് ടൈപ്പിൽ വരുന്ന ആ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈൻ. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല കോമ്പിനേഷനാണ് ഇതിൻ്റെ. പിന്നെ ദുപ്പട്ട നോക്കൂ കേട്ടോ. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട കണ്ടോ. ഓക്കെ, കിട്ടുമായിട്ടല്ലേ. 1195 ഉള്ള പ്രൈസ് ആരും മിസ് ചെയ്യണ്ട. കോട്ടൺ ഇഷ്ടപ്പെടുന്ന, കോട്ടൻ്റെ പ്രേമി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരോടും വാങ്ങിച്ചോളാൻ പറഞ്ഞോളൂ കേട്ടോ. അടിപൊളി ആയിട്ടല്ലേ, വെറും 1195. 1650. ഇതിൻ്റെ 1650-ൽ വരുന്ന സൂപ്പർ മസ്ലിൻ ഐറ്റം ആണ്. ഇന്നിപ്പോൾ വന്ന ഒരു ഐറ്റം ആണ്. XXXL വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ട്രസ്റ്റ് ചെയ്ത് വാങ്ങിച്ചോളൂ. സൂപ്പർ ഐറ്റം. 1650-ന്റെ ഐറ്റം ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്രയും ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത്. അത്ര അടിപൊളി ഐറ്റമാണ്. പിന്നെ ഡിസൈൻ ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ഒരു റേറ്റ് ഓഫർ ഇട്ടത് എന്തുകൊണ്ട് എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യണം, എല്ലാവരും വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. റേറ്റ് കൂടിയതിൻ്റെ പേരിൽ കുറേ പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അവർക്കും കൂടിയിട്ട് ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഓഫർ ഇട്ടത്. XXXL വരെ ഉണ്ട് ഇതിൽ. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ എങ്ങനെയാണ് കേട്ടോ, ഈ ഒരു ഡിസൈൻ കേട്ടോ, അടിപൊളി ബോട്ടം. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. നല്ല സോഫ്റ്റ് ദുപ്പട്ട, സൂപ്പർ ദുപ്പട്ട നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. നല്ല വിട്ടു ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് പൊതച്ചിടുന്നവർക്ക് അങ്ങനെ ഇടാനും സൈഡാക്കിയിട്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇടാനും ഒക്കെ പറ്റുന്ന അടിപൊളി ഐറ്റാണ്. പിന്നെ അതുപോലെ 47 to 48 ഇതിന് ലെങ്ത് വരുന്നുണ്ട്. അത്ര ലെങ്ത് വേണ്ടാത്തവർക്ക് നിങ്ങൾക്ക് താഴത്തുനിന്ന് കട്ട് ചെയ്താൽ മതി, അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, ആണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് കുറച്ച് മുൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞ വീക്കിൽ വന്ന ഒരു ഐറ്റം ആണ്. പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ സൈസ് ജസ്റ്റ് മീഡിയം ലാർജ് available ഉള്ളൂ. പക്ഷെ 1295 ആണ് പ്രൈസ്. ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ള പ്രൈസ് ഞാൻ ഇതിൽ കൂടെ നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ 1295 ആക്കിയിട്ടുണ്ട്, അതൊന്ന് കാണിച്ചതാണ്. അതാ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ബനാറസി ഈ ഒരു നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, പ്രിന്റഡിൽ വരുന്ന ഡിസൈനോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട കേട്ടോ. അടിപൊളി ഐറ്റമാണ്, കുറഞ്ഞ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഐറ്റം. ഞാൻ ഓഫർ ഇട്ടത് കൊണ്ടാണ് കുറച്ച് ഐറ്റം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ അധികം ബുദ്ധിമുട്ട് വേണ്ടല്ലോ, അതുകൊണ്ട് വളരെ കുറച്ച് ഐറ്റംസ് ആണ് ഇന്ന് വന്ന കുറച്ച് ഐറ്റംസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഓഫർ ഇട്ടിട്ടുള്ള പ്രൈസിൽ ആണ്, ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ.